അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ Introduction to Indian Government Accounts and Audit എന്നതിൽ രണ്ട് എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്തു. ബാക്കി നമ്മളിപ്പോൾ തുടരുന്നു. നമുക്ക് ആരംഭിക്കാം.
C&AG, Controller and Auditor General of India, ഓഡിറ്റിലെ മർമ്മപ്രധാനമായ ഒരു വിഷയം, അതായത് ഓഡിറ്റുമായി ബന്ധപ്പെട്ടതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന ഉദ്യോഗസ്ഥൻ C&AG ആണ്.
C&AG.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, C&AGയുടെ പിന്നെ പദവിയിൽ നിന്നും നീക്കം ചെയ്യുക എന്നുള്ളത് ഇംപീച്ച്മെൻറ്റ് വഴി മാത്രമേ പറ്റുള്ളൂ.
ഇംപീച്ച്മെൻറ്റ് വഴിയെ പറ്റും.
അത് ഇവിടെ പറയുന്നത് C&AG of India can be removed from the office in the like manner and on the like ground as judge of the Supreme Court എന്നാണ്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയെ എങ്ങനെയാണോ നീക്കം ചെയ്യുന്നത്, അതേ മാതൃകയിൽ മാത്രമേ C&AGയുടെ സ്ഥാനത്ത് വന്നാൽ, C&AG ആയിട്ട് ചാർജ് വെക്കണമെങ്കിൽ ഓത്തുണ്ട്,
പ്രതിജ്ഞ എടുക്കണം.
പ്രതിജ്ഞ എടുക്കണം. പ്രതിജ്ഞ എടുത്ത് ചാർജ് വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ അവിടെ നീക്കാൻ കഴിയില്ല, പിരിച്ചുവിടാൻ കഴിയില്ല. അത് ഏതുപോലെ സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്നത് പോലെയാണ് എന്നാണ്. ഇനി C&AGയുടെ ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ്, അത് കൈകാര്യം ചെയ്യുന്ന മേഖലയെക്കുറിച്ച് പറയുന്നത്, the duties and powers of C&AG in relation to accounts and audit are contained in the C&AG's Duties and Powers, C&AG's Duties and Powers Act 1971, DPC Act എന്നാണ് പറയുക, 1971-ല്.
71-ല് 71-ലെ.
അപ്പോൾ അങ്ങനെ ഒരു ആക്ട് ഉണ്ട്. അപ്പോൾ C&AGക്ക് ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ് നിയന്ത്രിക്കുന്നതിനൊരു ആക്ട് ഉണ്ട്. അപ്പോൾ C&AG ചെയ്യുന്ന കാര്യങ്ങൾക്ക് മുഴുവനും നിയമത്തിൻ്റെ സപ്പോർട്ടുണ്ട്. ആ നിയമത്തിൻ്റെ സപ്പോർട്ട് ഉള്ളതോടുകൂടി ഈ DPC ആക്റ്റിലാണ് ആ കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്. ഏതിനെ? അക്കൗണ്ട്സിൻ്റെയും ഓഡിറ്റിൻ്റെയും മേഖലയിൽ.
ഓഡിറ്റിൻ്റെ.
The duties and powers of C&AG in relation to the accounts and audit are contained. അപ്പോൾ അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റുമായി ബന്ധപ്പെട്ട C&AGയുടെ ഡ്യൂട്ടി എന്തൊക്കെ ആയിരിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് വ്യക്തമാക്കുന്നത് DPC Act 1971-ലെ DPC Act, C&AG's Duties and Powers Act എന്നാണ് DPC Act 1971, 1971-ല്.
DPC Act 71 1
The head of Indian Audit and Accounts Department is the head of Indian Audit and Accounts, independent department, സ്വതന്ത്ര ചുമതലയുള്ളൊരു വകുപ്പാണ്. അതിൻ്റെ തലവൻ, ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ എന്ന് പറയുന്നത് C&AG ആണ്.
AG.
അപ്പോൾ അതാ പറഞ്ഞത്, ഈ ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ് അക്കൗണ്ട്സ്, പിന്നെ Introduction to Indian Government Accounts and Audit എന്നുള്ള ആ ഒരു മേഖല ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് C&AG ആണ്.
C&AG.
പരമാധികാര പിന്നെ സ്ഥാനമാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ സപ്പോർട്ടുണ്ട്. പ്രത്യേകമായി ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ്, അക്കൗണ്ടും ഓഡിറ്റുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സിന് പ്രത്യേകമായ ആക്ട് ഉണ്ട്, DPC act.
DPC act.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ചില്ലറക്കാരനല്ല.
അതെ,
ഇന്ത്യയിലെ മൊത്തം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ അക്കൗണ്ട്സുകളിലും കടന്നു കയറുന്നു. സംസ്ഥാനത്തിൻ്റെ അക്കൗണ്ട്സുകളിലും ബഡ്ജറ്റുകളുടെ കാര്യത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. എല്ലാ കാര്യങ്ങൾക്കും അതിനൊക്കെ എന്തുണ്ട്?
പവറുണ്ട്.
വകുപ്പുണ്ട് എന്നർത്ഥം. The head of Indian Audit, Indian Audit and Accounts Department, അത് C&AG ആണ്. The pension of the retired Controller and Auditor General shall be charged upon from the Consolidated Fund of India. അപ്പോൾ C&AG retire ചെയ്താൽ പെൻഷനും DCRGയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. സർവീസിലിരിക്കുമ്പോൾ ശമ്പളവും അലവൻസുകളും കൊടുക്കണം. C&AGയുടെ ശമ്പളവും അലവൻസുകളും റിട്ടയർ ചെയ്ത C&AGയുടെ പെൻഷനും കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയുടെ അതിൽ നിന്നും ചാർജ്ഡ് എക്സ്പെൻഡിച്ചറാണ്. പഠിതാക്കൾക്കും ശ്രോതാക്കൾക്കും consolidated fund, vote on account, voted അക്കൗണ്ടും ചാർജ്ഡ് പിന്നെ എക്സ്പെൻഡിച്ചറും വോട്ടഡ് എക്സ്പെൻഡിച്ചറും എന്താണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെ വിശദമായി ബഡ്ജറ്റ് മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ചാർജ്ഡ് എക്സ്പെൻഡിച്ചർ, ആ ചാർജ്ഡ് എക്സ്പെൻഡിച്ചർ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും ചാർജ് ചെയ്തുകൊണ്ട് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യുന്ന രീതിയിൽ നേരിട്ട് ചെലവഴിക്കാം. പാർലമെൻറ്റ് പാസ്സാക്കേണ്ട ആവശ്യമില്ലാത്ത എക്സ്പെൻഡിച്ചറിൽ പെട്ടതാണ്. ആ എക്സ്പെൻഡിച്ചറിൽ പെട്ടതാണ് C&AGയുടെ ശമ്പളവും അലവൻസുകളും റിട്ടയർ ചെയ്ത C&AGയുടെ പെൻഷനും എന്നുള്ളതാണ്.
Pensionary benefit,
അപ്പോൾ അത് വളരെ പിന്നെ സ്പഷ്ടമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. The Controller and Auditor General of India is appointed by the Chief Justice of India, President of India, Vice President of India എന്ന് നാല് ഓപ്ഷനൊക്കെ തന്നിരിക്കുക.
President of India posting.
President of ഇന്ത്യയാണ് ഉത്തരം. അപ്പോൾ അപ്പോയിൻറ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റാണ്. അപ്പോയിൻറ്റ് ചെയ്ത് പ്രസിഡൻറ്റ് അപ്പോയിൻറ്റ് ചെയ്ത് ചാർജ് വഹിച്ചു കഴിഞ്ഞാൽ പ്രസിഡൻറ്റിൻ്റെ മുന്നിൽ തന്നെ വന്നിട്ട് എന്ത് ചെയ്യണം?
പ്രതിജ്ഞ എടുക്കണം.
സത്യപ്രതിജ്ഞ എടുക്കണം. അതാണ് മറ്റൊരു സംഗതിയുള്ളത് എന്നർത്ഥം. ഇപ്പോൾ C&AGയുടെ ഇത് മനസ്സിലായല്ലോ, പദവികളും പവറുകളും മനസ്സിലായിരിക്കും. Nothing can fear his decision of judgment in any manner as to the matters which he may bring to the notice of the legislator. ലെജിസ്ലേറ്ററിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ കാര്യത്തിൽ എന്ത് വേണ്ട? യാതൊരു ഭയവും വേണ്ട, അത് കൊണ്ടുവരിക തന്നെ വേണമെന്നുള്ളതാണ്.
വേണ്ട.
അപ്പോൾ C&AGയുടെ ഒരു സംഗതി അതാണെന്ന് അർത്ഥം. അതുപോലെ തന്നെ C&AG's oath of the office under the Constitution of India requires him to discharge his duties. അയാൾ പിന്നെ സത്യപ്രതിജ്ഞയിൽ ഡ്യൂട്ടി നിർവഹിക്കുന്ന കാര്യത്തിൽ ഏതെല്ലാം മേഖലയിൽ വിത്തൗട്ട് ഫിയർ ആൻഡ് ഫേവർ, അപ്പോൾ ഓത്തിലൊരു പ്രധാനപ്പെട്ട സംഗതി എന്താണ്? ഭയപ്പാടില്ലാതെ, പക്ഷപാതപരമായിട്ടല്ലാതെ കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു സമൂഹത്തിന് വേണ്ടിയോ ഒരു സൊസൈറ്റിക്ക് വേണ്ടിയോ ഒരു കമ്പനിക്ക് വേണ്ടിയോ ചെയ്യുന്നതിനെയാണ് ഫേവറേറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ ഭയപ്പാടുണ്ടാവുക, പേടി. ഞാൻ എൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഭയപ്പാടോ, ഞാൻ മറ്റു ഏതെങ്കിലും പക്ഷപാതപരമായ ഏതെങ്കിലും സ്ഥാപനത്തിനോ വ്യക്തികൾക്കോ സമൂഹത്തിനോ സൊസൈറ്റിക്കോ അനുകൂലമായ നിലപാടുകൾ എടുക്കുകയില്ല എന്ന് സത്യപ്രതിജ്ഞയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഓത്തിൽപ്പെട്ട ഒരു സംഗതി അതാണ്. എങ്ങനെ? Without fear and favour. പിന്നെ വിത്തൗട്ട് അഫെക്ഷൻ, അതും മമത, അഫെക്ഷൻ ഇല്ലേ, മമതയോടുകൂടി.
ആരോടും മമത കാണിക്കില്ല,
കാരണം ചെയ്തു കൊടുക്കുന്ന അയാൾ പാവമായതിൻ്റെ പേരിൽ ചെയ്തു കൊടുക്കുകയാണ്, അതല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും പിന്നെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ചെയ്തു കൊടുക്കുകയാണ് എന്നുള്ളൊരു മമത കാണിക്കുന്ന ഒരു രീതി ഇല്ല, അതും ഉണ്ടാവില്ല, മമതയോടുകൂടിയും ചെയ്യില്ല എന്നത്.
വേണ്ട, ഇല്ല.
പിന്നെ വിത്തൗട്ട് ഇൽ ആൻഡ് will എന്നാണ്, അനുകമ്പയും ഉണ്ടാവുകയില്ല. കാരണം മമതയില്ല, പ്രത്യേക താല്പര്യമില്ല, പക്ഷപാതപരമായ സംഗതികളില്ല. ഇതൊക്കെ ഓത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളൊരു ഫോർമാറ്റ് ഉണ്ട്.
ഓത്താണ്
ആ ഫോർമാറ്റ് നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഉച്ചരിക്കുകയാണ് ചെയ്യുന്നതെങ്കിലും അതിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
ഉണ്ടായിരിക്കണം.
പിന്നെയോ ഇയാൾ ചെയ്യുന്നതിനെ സേഫ് ഗാർഡ് ചെയ്യുന്നുണ്ട്. The duties of the C&AG safeguards. ആരാണ് അതിന് സംരക്ഷണം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ പ്രസിഡന്റ്, പിന്നെ പ്രൈം മിനിസ്റ്റർ, finance മിനിസ്റ്റർ എന്നൊക്കെ ഉത്തരം പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറും.
കോൺസ്റ്റിറ്റ്യൂഷൻ,
കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയാണ് എന്ത് ചെയ്യുന്നത്?
ഇന്ത്യൻ ഭരണഘടന
ഇന്ത്യൻ ഭരണഘടനയാണ് പരിരക്ഷ കൊടുക്കുന്നത്.
പരിരക്ഷ കൊടുക്കുന്നു.
അപ്പോൾ C&AGയുടെ ജോലികൾ, ഡ്യൂട്ടി നിർവഹിക്കുന്നതിനുള്ള പരിരക്ഷ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇതിലാണ് അർത്ഥം. ഇനി Controller and Auditor General of India exercise his duties and powers as per Article 149, 149 of the Constitution of India. Indian ഭരണഘടനയുടെ ഇത് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു. കാരണം ഇതിൽ പറയുന്ന കുറേ കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്, റിലേറ്റഡ്. ഇപ്പോൾ duties and powers of C&AG എന്ന് പറഞ്ഞു, duties and powers of C&AG's Act പറഞ്ഞു. ഇപ്പം പറയുന്നു ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ് ഡിസ്ചാർജ് ചെയ്യുന്നതിന് സേഫ് ഗാർഡ് ചെയ്യുന്നുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നു അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് എന്ന്. അപ്പോൾ ആർട്ടിക്കിൾ 149 പ്രകാരമാണ് എന്ന്. ഇനി അവിടെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഈ DPC act ഉണ്ടാക്കിയത് അപ്പോൾ ഏത് പിന്നെ ആർട്ടിക്കിൾ അനുസരിച്ചായിരിക്കും?
149.
അതും ഈ 149 പ്രകാരമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരാം. The DPC Act 1971 ഉണ്ടാക്കിയ നിർമ്മിതമായത് ഏത് അടിസ്ഥാനത്തിൽ ആർട്ടിക്കിൾ അനുസരിച്ചാണ്? ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ്?
149
149 ആണ്. അപ്പോൾ 149 പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ് ഇത്.
ആർട്ടിക്കിളാണ്.
ഇവിടെ നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ ഇത് 140 കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇതാണ്. ഇനി കോൺസ്റ്റിറ്റ്യൂഷനിൽ 149 പോയിട്ട് നോക്കിയാലോ, അവിടെ duties and powers of the C&AG കാണാം.
C&AG
ഇത് ഇവിടെ പറയുന്ന duties and powers of the C&AGയുടെ എന്തൊക്കെ ഡ്യൂട്ടീസ് ഉണ്ടോ അതെല്ലാം വിശദീകരിച്ച് പറയുന്ന ഡ്യൂട്ടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. 149 ആർട്ടിക്കിൾ 149 കോൺസ്റ്റിറ്റ്യൂഷനിൽ പോയി നോക്കിയാൽ അവിടെ നിന്ന് കാണാൻ കഴിയും. അപ്പോൾ അവിടെ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി 149 മനസ്സിലാക്കി ഇത് രീതി വരുന്നതോട് കൂടിയിട്ട് DPC act രൂപപ്പെടുത്തിയത് ഏതടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ അതും 149 അടിസ്ഥാനത്തിലാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാം, തല തിരിഞ്ഞിട്ടൊക്കെ ചോദിക്കാം.
തലതിരിഞ്ഞ്.
തല തിരിഞ്ഞ് ചോദിക്കുമ്പോൾ ഈ 149 കണ്ട് ഓർമ്മിച്ച് കിട്ടാൻ വലിയ പാടാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരായി.
അതെ,
പക്ഷേ ഈ DPC act പുസ്തകം ഇല്ലാതെയാണല്ലോ നമ്മൾ പറയുന്നത്. DPC ആക്ടിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ കാര്യങ്ങളും പുസ്തകമില്ല, അവിടെ നോക്കാൻ പറ്റില്ല.
without ബുക്കാണ്.
ഹയറിനേ ഉള്ളൂ ഈ സംഭവം. ഹയറിന് 149 ആണെന്ന് ഓർമ്മ ഉണ്ടെങ്കിലല്ലേ കോൺസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് 149 നോക്കാം. അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വലിയൊരു പുസ്തകമാണ്, അത് മറിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഈ ചില നമ്പറുകളെ നമ്മൾ അടിവരയിട്ട് ഓർത്ത് വെക്കണം, അടിവരയിട്ടിട്ട് ഓർത്ത് വെക്കേണ്ടതുണ്ട് ബഡ്ജറ്റ് നിർമ്മിക്കുന്നതിനുള്ള ആർട്ടിക്കിളുകൾ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ചില ആർട്ടിക്കിൾസ് നമുക്ക് പ്രത്യേകം ഓർമ്മയിൽ വെക്കണം, ആ ആർട്ടിക്കിൾ അനുസരിച്ചാണ്.
വെക്കണം.
കാരണം ഭരണഘടനയിൽ ഈ ആർട്ടിക്കിളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ ആശയം മാത്രമേ പറയുള്ളൂ. ആ ആശയമനുസരിച്ചുള്ള ആക്ട് രൂപീകരിക്കേണ്ടത് ബന്ധപ്പെട്ട നിയമസഭയോ പാർലമെൻറ്റോ ആണ്.
പാർലമെൻറ്റാണ്.
അപ്പോൾ 149 ആർട്ടിക്കിൾ അനുസരിച്ച് duties and powers of C&AG അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ duties and powers of C&AG ഭരണഘടനയിലുണ്ട് എന്നുള്ളത് വാസ്തവം. പാർലമെൻറ്റ് അതനുസരിച്ചുള്ള നിയമനിർമ്മാണം നടത്തണം. DPC Act duties and powers of the C&AG എന്തായിരിക്കണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ആക്ട് ആരുണ്ടാക്കണം?
പാർലമെൻറ്റ്
പാർലമെൻറ്റ് ഉണ്ടാക്കണം. അത് 1971 ആ ആക്ട് ഉണ്ടാക്കിയത്. ആ ആക്ട് ഉണ്ടാക്കി അത് എപ്രകാരം പ്രാവർത്തികമാക്കണമെന്നുള്ളതിന് ചട്ടവും മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ഏതാണ്? ആർട്ടിക്കിൾ 149 പ്രകാരമുള്ള statutory duties and powers of the C&AG എന്നുള്ളതാണ്. 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ആർട്ടിക്കിൾ 20 പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ അങ്ങനൊരു ആർട്ടിക്കിൾ ഭരണഘടനയിലുണ്ട് എന്നുള്ള നിലക്ക് ഇന്ത്യയിലെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിയിരുന്നോ?
ഇല്ല,
ഇല്ല. രാജ്യത്ത് അങ്ങനെ ഒരു നിയമവും ഉണ്ടാക്കിയിട്ടില്ല.
ഇത് 1950-ൽ നമ്മുടെ രാജ്യം അംഗീകരിച്ച് റിപ്പബ്ലിക്കായപ്പോഴാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത്.
അതെ,
ഭരണഘടന അംഗീകരിച്ചതിനെയാണ് എന്ത് പറയുന്നത്? റിപ്പബ്ലിക്കാവുക എന്ന് പറയുന്നത്. അപ്പോൾ 1950-ൽ എന്തായി?
ഇന്ത്യ റിപ്പബ്ലിക്കായി.
ഇന്ത്യ ഭരണഘടന അംഗീകരിച്ച് റിപ്പബ്ലിക്കായി നിലവിൽ വന്നു.
ഭരണഘടന അംഗീകരിച്ചു. നിലവിൽ വന്നു.
ഈ 50-ൽ നിലവിൽ വന്ന ഭരണഘടനയിൽ പറഞ്ഞ പല കാര്യങ്ങളും എന്തില്ല? നിയമമായിട്ടില്ല. നിയമമാവാത്തോടത്തോളം കാലം ഭരണഘടനയുടെ പരിരക്ഷ കിട്ടില്ല.
അതെ,
ഭരണഘടനയിലതുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്നും വിദ്യാഭ്യാസ അവകാശം എന്നുള്ളത് കുഞ്ഞുങ്ങളുടെ അവകാശമാണ് എന്നും ഭരണഘടനയിൽ ഉണ്ടായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല.
ഇല്ല.
എന്നാൽ 2009-ൽ കേന്ദ്ര നയം എന്തുണ്ടാക്കി?
RTE
ഈ ആർട്ടിക്കിൾ അനുസരിച്ചുള്ള ആക്ട് രൂപീകരിച്ചു. അതാണ് Free and Compulsory Education Act, വിദ്യാഭ്യാസ അവകാശ നിയമം എന്ന് പറയുന്നത്.
RTE
സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതിന് ആക്ട് രൂപീകൃതമായി. ഈ ആക്ട് രൂപീകൃതമായപ്പോൾ രാജ്യത്ത് ചലനം സൃഷ്ടിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസം അവകാശമാണ് എന്നുള്ളത്. ഇപ്പോൾ ഞാനൊക്കെ അപ്പീൽ എഴുതുമ്പോഴൊക്കെ തസ്തിക നിർണയത്തിൽ അർഹമായ അക്കോമഡേഷനും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോ തസ്തിക തന്നില്ലെങ്കിൽ ഞാനതിനെ കൗണ്ടർ ചെയ്യുന്നൊരു വാചകമുണ്ട്, വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനമാണ് ആര് ചെയ്യുന്നത്?
ഈ ഉദ്യോഗസ്ഥന്മാർ
31 കുട്ടികളും ആ കുട്ടികളിൽ 2 ക്ലാസ് ആവാം, അവരെ ഉൾക്കൊള്ളാനുള്ള അക്കോമഡേഷൻ ഉണ്ടെങ്കിൽ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യണം?
തസ്തിക കൊടുക്കണം.
തസ്തിക കൊടുക്കണം. ആ 15 കുട്ടിയെ പഠിപ്പിക്കാനുള്ള അവകാശം, ആ 15 കുട്ടിയെ ഇരുത്തിക്കൊണ്ട് പഠിക്കുക, കുറഞ്ഞ കുട്ടികൾ ക്ലാസ്സിലിരുന്ന് പഠിക്കുക എന്നുള്ളത് ആരുടെ അവകാശം അറിയോ?
ടിയുടെ
കുട്ടിയുടെ അവകാശമാണ്. മനസ്സിലായോ? അതെങ്ങനെ വന്നു ഈ അവകാശം?
2009 ആക്ട്.
2009 ആക്ടാണ് അതിൻ്റെ അവകാശം. അവിടെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഓരോ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന നിയമങ്ങളെല്ലാം അങ്ങനെയാണ്. പഞ്ചായത്തി രാജ് 94 വരെ പഞ്ചായത്ത് രാജ്, പഞ്ചായത്ത് ആക്ട് ഭേദഗതി വരുന്നത് വരേക്ക് പഞ്ചായത്ത് ഇലക്ഷൻ നടത്തിയിരുന്നോ?
ഇല്ല.
അത് പഞ്ചായത്ത് രാജ് അംഗീകരിച്ച് ത്രിതല പഞ്ചായത്തുകളുടെ പിന്നെ നിയമനിർമ്മാണം നടത്തി പാർലമെൻറ്റ് പാസ്സാക്കി ആക്റ്റായപ്പോൾ നിയമസഭാ ഇലക്ഷനേക്കാൾ ഗംഭീരമായിട്ട്, പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ ഗംഭീരമായിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കും. ഇത് പഞ്ചായത്ത് ഇലക്ഷൻ പരിപാടി തുടങ്ങി.
ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ, ശരി,
ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ്റെ പണി തുടങ്ങിയപ്പോൾ വാർഡ് വിഭജനങ്ങൾ നടന്നു. വാർഡ് വിഭജനത്തെക്കുറിച്ച് ചർച്ചകളായി, പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കലായി. എന്തിന്? അടുത്ത ഡിസംബറിലോ നവംബറിലോ നടക്കുന്ന ഇലക്ഷന് വേണ്ടി ഒരു വർഷം മുമ്പ് തന്നെ കാര്യങ്ങൾ ആലോചിച്ചു.
ഇലക്ഷന് വേണ്ടി.
എന്താണ് ഇതിന് കാരണം? നിയമം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയനുസരിച്ചുള്ള നിയമനിർമ്മാണം നടത്തി. പോലീസ് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂറിനകം എന്ത് ചെയ്യണം?
കോടതി ഹാജരാക്കണം.
കോടതിയിൽ ഹാജരാക്കണം. ജഡ്ജിൻ്റെ മുന്നിലെങ്കിലും ഹാജരാക്കണം. പോലീസിന് കൈവശം വെക്കാൻ പാടില്ല. പോലീസിന് കൈവശം വെച്ചാൽ ചിലപ്പം പ്രതിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, പല്ലിൻ്റെ എണ്ണം കുറയെ എല്ലിൻ്റെ എണ്ണം കൂടുകയൊക്കെ ചെയ്യും.
സംഭവിക്കാം.
അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഭരണഘടനയിൽ ഈ നിയമം വെച്ചത്.
ഈ നിയമം വെച്ചത്.
അത് പോലീസ് ആക്റ്റായി രൂപപ്പെടും. പോലീസ് ആക്റ്റായി രൂപപ്പെടുമ്പോൾ അതിന് വ്യവസ്ഥകളുണ്ട്, നിയമങ്ങളുണ്ട്. അപ്പോൾ ജനാധിപത്യ ഭരണ വ്യവസ്ഥയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, അടിസ്ഥാനം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഭരണഘടനയിൽ അത് ഉണ്ട് എന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അത് റൂളായി, അത് നിയമമായി, ആക്റ്റായി മാറിയിട്ടില്ലെങ്കിൽ അത് ഭരണഘടനയിൽ അങ്ങനെ കിടക്കുകയുള്ളൂ. നമുക്കത് ആ പരിരക്ഷ കിട്ടില്ല.
ആ പരിരക്ഷ കിട്ടില്ല.
അതിലുണ്ടെങ്കിൽ അത് രക്ഷ കിട്ടണമെങ്കിൽ എന്ത് വേണം?
ആക്റ്റായി വരണം.
ആക്റ്റായി വരണം. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ മുന്നിക്ക് വന്നത്? നമ്മൾ മുന്നിക്ക് വന്നത് ഈ ഭരണഘടനയുടെ വ്യവസ്ഥ വെച്ച് രാജ്യത്തിനും സംസ്ഥാനങ്ങൾക്കും നിയമം ഉണ്ടാക്കാം. അപ്പോൾ വിദ്യാഭ്യാസ അവകാശത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് 1957 ചർച്ച ചെയ്ത് 58 KE Act, Kerala Education Act രൂപീകരിച്ചു. പാർലമെൻറ്റ് അംഗീകരിച്ചു, പ്രസിഡന്റ് ഒപ്പുവെച്ചു. അപ്പോൾ ആക്റ്റായി. 59 റൂളും ഉണ്ടാക്കി, Kerala Education Act and rule ഉണ്ടാക്കി.
Act
അതാണ് KER. അതനുസരിച്ച് നമുക്കെന്തുണ്ടായി? അതാണിപ്പോൾ നമ്മളെയൊക്കെ ഇവിടെ ഈ കസേരയെ കൊണ്ട് ഇരുത്തിയത്. KER വന്നു. അത് ഭരണഘടനയുടെ ഇംപ്ലിമെൻറ്റേഷൻ, ഭരണഘടനയിൽ നിന്നാണ് ഇതുണ്ടാകുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അപ്പോൾ DPC ആക്ടിനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. DPC act ഈ രീതിയിലുണ്ടാകുന്നു. പിന്നെ 149-ാമത്തെ, duties being performed by the Controller and Auditor General of India are based on C&AG's DPC Act 71. DPC Act, the duties and powers of C&AG in relation to accounts and audit are contained in DPC Act. ഇതൊക്കെ ആ DPC ആക്ടിനെ തറപ്പിച്ച് പറയണം, അതിലത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 149ആണ്. The C&AG's DPC Act 71 was passed by the Parliament under Article 141, 149, 149 എന്നുള്ളതാണ്.
149 9 9
The President may, after consultation with C&AG, by order relieve him from the responsibility of compiling the accounts of accounts compile ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കാം. ഏതിൻ്റെ? യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ. അതുപോലെ any particular service of the union, any particular class, ഇതിലൊക്കെ എന്ത് ചെയ്യാം?
The President may, after consultation with C&AG, C&AGയോട് consult ചെയ്തതിന് ശേഷം, ബൈ ഓർഡർ, ഉത്തരവ് മുഖേന, relieve him from the responsibility of compiling the accounts. Accounts compile ചെയ്യുന്നതിൽ നിന്ന് അയാൾ റിലീവ് ചെയ്ത് കൊടുക്കാം. അത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും any particular service of the യൂണിയൻ്റെയോ അല്ലെങ്കിൽ എനി പർട്ടിക്കുലർ ക്ലാസ്, ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ എന്ത് ചെയ്യാം? C&AG relieve ചെയ്ത് കൊടുക്കുവാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്.
ഉത്തരവാദിത്വമുണ്ട്
The Controller and Auditor General of India shall be responsible under C&AG's DPC Act 79 to compile the accounts of the Union and each state government based on section 9 of the Act. ഈ സെക്ഷൻ്റെ, ഈ DPC ആക്ടിലെ ഒമ്പതാമത്തെ സെക്ഷൻ അനുസരിച്ച് എന്തുണ്ടാകുന്നു? പിന്നെ സംസ്ഥാനങ്ങളുടെയും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും അക്കൗണ്ടുകളെ ഈച്ച് സ്റ്റേറ്റ്, ഓരോ സംസ്ഥാന ഗവൺമെൻറ്റിനെയും എന്ത് ചെയ്യാൻ പറ്റും? The Controller and Auditor General of India shall be responsible under the Act to compile the accounts of the Union. Union ഗവൺമെൻറ്റിൻ്റെയും ഓരോ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും അക്കൗണ്ടുകളെ കമ്പൈൽ ചെയ്യുന്നതുമായുള്ള ഡ്യൂട്ടി DPC Act 1971-ന്റെ ഒമ്പതാമത്തെ ആക്റ്റിൽ പറയും, ഒമ്പതാമത്തെ സെക്ഷനിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്.
പറയുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിയുടെ എപ്പിസോഡ് അവസാനിക്കുന്നു. തുടർച്ച കേൾക്കാം. അസ്സലാമു അലൈക്കും.